അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് പറയാൻ പോകുന്നത്. കാരുണ്യവാനായ റബ്ബ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ, പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? കടം കൊണ്ട് വിഷമിക്കുന്നവരാണോ? ജോലിയിൽ ബർക്കത്തില്ലാത്തവരാണോ? എങ്കിലിതാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുക. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും തീർന്ന് നിങ്ങൾ സമ്പത്തുള്ളവനാകുന്നതാണ്, സമാധാനമുള്ളവരാകുന്നതാണ്, കടങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബ്, യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബ്, യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബ്. ഈ ദിക്റുകൾ നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. ആത്മാർത്ഥമായി ചൊല്ലിത്തുടങ്ങൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹു പെട്ടെന്ന് തന്നെ തീർത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.